നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ചൈനയിലും വിയറ്റ്നാമിലും വൻ നാശം വിതച്ച യാഗി കൊടുങ്കാറ്റ്. ചൈനയിലെ ഹൈനാനിൽ ശക്തമായ കാറ്റിനൊപ്പം തന്നെ പേമാരി മാഞ്ഞടിച്ച് 7 പേർ മരിച്ചിരിക്കുകയാണ്. 95 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീരദേശങ്ങളിൽ നിന്ന് 50,000 പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും നിലംപതിച്ചിട്ടുണ്ട്. 15 ലക്ഷം പേരെ കൊടുങ്കാറ്റ് പ്രതികൂലമായി ബാധിച്ചതായാണ് റിപ്പോർട്ട്. വിയറ്റ്നാമിൽ ഹായ് ഫോങ് പട്ടണത്തിലാണ് യാഗി കൂടുതൽ അപകടകാരിയായി മാറിയത്. ഇവിടെ 203 കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റ് 7 പേരുടെ മരണത്തിനാണ് ഇടയാക്കിയത്. അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റായ ബെറിലിനും ശേഷം ഈ വർഷം ലോകത്തിലെ ഏറ്റവും ശക്തമായ രണ്ടാമത്തെ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് യാഗി. പ്രഭവ കേന്ദ്രത്തിന് സമീപം മണിക്കൂറിൽ 234 കിലോമീറ്റർ വേഗത്തിലാണ് വീശിയത്. ഈ ആഴ്ച ആദ്യം വടക്കൻ ഫിലിപ്പീൻസിൽ 16 പേരുടെ മരണത്തിനിടയാക്കിയ ശേഷം കൊടുങ്കാറ്റ് ഇരട്ടി ശക്തിയാർജിച്ച് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് ഹൈനാനിലെ വെൻചാങ് നഗരത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ വർഷത്തെ 11ാമത്തെ കൊടുങ്കാറ്റാണ് യാഗി. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിൽ കൊടുങ്കാറ്റ് വീശിയടിച്ചതിന് പിന്നാലെ തന്നെ ദുരന്ത നിവാരണ പ്രവചനങ്ങൾ ശക്തമാക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഉത്തരവിട്ടിട്ടുണ്ട്. എന്തായാലും നിലവിൽ രാജ്യത്തിന്റെ, അതായത് ചൈനയെ പൂർണ്ണമായും വിഴുങ്ങാൻ ശേഷിയുള്ള ഒരു കൊടുങ്കാറ്റായി യാഗി മാറുന്നുണ്ടെന്നാണ് മനസ്സിലായിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. 95 പേർക്കാണ് ഇവിടെ പരിക്ക് ഏറ്റിട്ടുള്ളത്. തീരദേശങ്ങളിൽ നിന്ന് 50,000 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും നിലം പതിച്ചിരിക്കുകയാണ്. 15 ലക്ഷം പേരെ കൊടുങ്കാറ്റ് പ്രതികൂലമായി ബാധിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിയറ്റ്നാമിൽ ഹായ് ഫോങ് പട്ടണത്തിലാണ് യാഗി കൂടുതൽ അപകടകാരിയായി മാറിയിരിക്കുന്നത്. ഇവിടെ 203 കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് കൊടുങ്കാറ്റ്. 7 പേരുടെ മരണത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. 50,000 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇത് ഈ യാഗി ഏത് ദിശയിലേക്ക് പറക്കുമെന്നൊരു, അല്ലെങ്കിൽ ഏത് ദിശയിലേക്ക് ആഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളൊരു ഭയപ്പെടുത്തുന്ന മുന്നറിയിപ്പുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ചൈനയിലേക്കായിരിക്കാമെന്ന് നേരത്തെ തന്നെ നിരീക്ഷണ കേന്ദ്രം, അതായത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരമൊരു ഭയാനകമായ ഭീതി പടർത്തിക്കൊണ്ട് വരുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അത് പ്രവചനാതീതമായിരുന്നു എന്ന് വേണം കരുതാൻ.